ഭാരതത്തിന്റെ വ്യാവസായിക ഭൂപടം മാറ്റിവരയ്ക്കുന്ന ഗുജറാത്തിലെ ധൊലേര സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് റീജിയൺ ഇന്ന് ആഗോള ശ്രദ്ധയാകർഷിക്കുകയാണ്. ദില്ലി മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഭാഗമായ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇത്രവേഗം യാഥാർത്ഥ്യമായതിനു പിന്നിൽ പ്രധാനമന്ത്രിയുടെ PRAGATI പ്ലാറ്റ്ഫോമിന് വലിയ പങ്കുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റിയായി മാറുന്ന ധൊലേരയുടെ വിശേഷങ്ങളിലേക്ക്.
ഗുജറാത്തിലെ ധൊലേര സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് റീജിയൺ അഥവാ ധൊലേര SIR ഭാരതത്തിലെ ഏറ്റവും മികച്ച ഗ്രീൻഫീൽഡ് സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റി പ്രോജക്റ്റായാണ് കണക്കാക്കപ്പെടുന്നത്. ദില്ലി മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോറിലെ ഈ നിർണായക പദ്ധതി ഇത്ര വേഗത്തിൽ യാഥാർത്ഥ്യമാകാൻ പ്രധാന കാരണം പ്രഗതിക്ക് കീഴിലുള്ള കൃത്യമായ അവലോകനമാണ്. ധൊലേര SIRനായി PRAGATI review എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനമായതെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റി പ്രോജക്റ്റുകളിൽ മുൻപന്തിയിലാണ് ധൊലേര. ഗുജറാത്തിലെ അഹമ്മദാബാദ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോജക്ട് ദില്ലി മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ പ്രധാന നോഡ് കൂടിയാണ്. നിർമ്മാണ മേഖല, ഇന്നൊവേഷൻ, ആധുനിക നഗരജീവിതം എന്നിവയുടെ ആഗോള ഹബ്ബായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പദ്ധതി എത്രത്തോളം വലുതാണോ അത്ര തന്നെ വെല്ലുവിളികളും ഇത് പൂർത്തിയാക്കുന്നതിൽ നേരിട്ടിരുന്നു.
ധൊലേര എന്നത് 920 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വളരെ വലിയൊരു മേഖലയാണ്. ഇപ്പോൾ അതിന്റെ ഒന്നാം ഘട്ടത്തിൽ 22 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഞങ്ങൾ വികസിപ്പിച്ചു കഴിഞ്ഞു. ഒരു വ്യവസായത്തെ പിന്തുണയ്ക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. ഉദാഹരണത്തിന്, അവിടെ ആവശ്യത്തിന് വൈദ്യുതിയും വെള്ളവും ലഭ്യമാണ്. വെള്ളം ശുദ്ധീകരിക്കാനുള്ള STP പ്ലാന്റുകളും അവിടെയുണ്ട്.
ഈ പദ്ധതിയുടെ ആകെ വിസ്തൃതി 920 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൽ 22.5 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ആക്ടിവേഷൻ ഏരിയയാണ് പ്രധാന ആകർഷണം. റോഡ്, വൈദ്യുതി, വെള്ളം, സ്വീവേജ്, ICT തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ ഇവിടെ നേരത്തെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ വ്യവസായങ്ങൾക്ക് യാതൊരു കാലതാമസവുമില്ലാതെ തങ്ങളുടെ യൂണിറ്റുകൾ ഇവിടെ സ്ഥാപിക്കാൻ കഴിയും. ഭൂമി കൈമാറ്റം, കണക്ടിവിറ്റി, പ്രളയ പ്രതിരോധം, പവർ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ സങ്കീർണമായ പ്രശ്നങ്ങളായിരുന്നു ധൊലേരയുടെ വികസനത്തിൽ നേരിട്ട പ്രധാന വെല്ലുവിളികൾ. ഈ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാനും നിർമ്മാണ വേഗത നിലനിർത്താനുമായി 2020 നവംബർ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ PRAGATI പ്ലാറ്റ്ഫോമിൽ പദ്ധതിയുടെ അവലോകനം നടന്നു. ഈ റിവ്യൂ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്തുകയും തടസ്സങ്ങൾ സമയപരിധിക്കുള്ളിൽ പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്തു. പ്രഗതിയുടെ കർശനമായ നിരീക്ഷണത്തിന്റെ ഫലമായി ഭൂമി കൈമാറ്റത്തിലെ തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടു. ടൗൺ പ്ലാനിംഗ് സ്കീമുകൾക്ക് അന്തിമ രൂപം നൽകി. പ്രളയ പ്രതിരോധം, റെയിൽ കണക്ടിവിറ്റി, പവർ ട്രാൻസ്മിഷൻ ലൈനുകൾ എന്നിവയുടെ ജോലി വേഗത്തിലായി. Ahmedabad Dholera expressway, rapid rail network എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പരിഹരിച്ചു. ഈ പരിശ്രമങ്ങളുടെ ഭാഗമായി ധൊലേര ആക്ടിവേഷൻ ഏരിയയിൽ 100% പുരോഗതി കൈവരിക്കാൻ സാധിച്ചു.
ഇപ്പോൾ ധൊലേരയിൽ പുനരുപയോഗ ഊർജ്ജ നിർമ്മാണ യൂണിറ്റുകളും സെമി കണ്ടക്ടർ നിർമ്മാണം പോലുള്ള ഹൈടെക് പദ്ധതികളും രൂപം കൊള്ളുകയാണ്. അങ്ങനെ പ്രഗതിയുടെ ഏകോപനക്കരുത്തിൽ ഇന്ത്യയുടെ വ്യാവസായിക ഭാവി തന്നെ മാറ്റിമറിക്കുന്നതിന്റെ മികച്ച മറ്റൊരുദാഹരണമായി ധൊലേര സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് റീജിയൺ മാറുകയാണ്.